ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. അപ്പം ചതുരം ആണെങ്കിൽ നമുക്കറിയാം എതിർവശങ്ങൾ കൂട്ടിയാൽ, എതിർ കോണുകൾ കൂട്ടിയാൽ 180 കിട്ടും. രണ്ട് കോണും ഈ കോണും 90 ആണ്, ഈ കോണും 90 ആണ്. അപ്പോൾ രണ്ട് കോണും കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടും. അതുകൊണ്ട് ചതുരത്തിന് എന്തായിരിക്കും? ചക്രീയമായിരിക്കും. ഇവിടെ തെളിയിക്കേണ്ട ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചതുരമല്ലാത്ത ഒരു സാമാന്തരികത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ ഇവിടെ നോക്കേണ്ടത്. നമുക്ക് ചതുരമല്ലാത്തൊരു സാമാന്തരികം വരയ്ക്കാം. ഇപ്പം ഇത് ചതുരമല്ലാത്ത ഒരു സാമാന്തരികമാണ്. ഇതിൻ്റെ കോണുകളുടെ പ്രത്യേകത നമുക്കറിയാം. ഇവിടെ എക്സ് എന്നാണെങ്കിൽ ഇവിടെ 180 മൈനസ് എക്സ് ആയിരിക്കും. കാരണം ഇത് ഈ സാമാന്തരികത്തിൻ്റെ ഈ രണ്ട് കോണുകളും കൂട്ടിയാൽ എത്ര ഡിഗ്രി കിട്ടും? 180 കിട്ടും. അപ്പോൾ ഇത് എക്സ് ആവുമ്പോൾ ഇതെന്തായിട്ട് മാറും? 180 മൈനസ് എക്സ് ആവും. ഇനി ഇത് 180 മൈനസ് എക്സ് ആവുമ്പോൾ ഈ രണ്ട് വരി സമാന്തരാണ്, ഈ വരയും ഈ വരയും സമാന്തരാണ്. അപ്പോൾ ഇത് 180 മൈനസ് എക്സ് ആവുമ്പോൾ ഇതും എന്ത് കിട്ടും? എക്സ് കിട്ടും. അപ്പോൾ ഇത് എക്സ്, ഇത് 180 മൈനസ് എക്സ്, ഇതും ഇതും കൂട്ടിയാൽ 180 കിട്ടണം സാമാന്തരികത്തിൽ. അപ്പോൾ ഇതും ഇതും കൂട്ടുമ്പോൾ 180 കിട്ടണമെങ്കിൽ ഇത് 180 മൈനസ് എക്സ് ആവുമ്പോൾ ഇത് എക്സ് ആയിട്ട് മാറും. അപ്പോൾ ഈ രണ്ട് കോണുകളും തുല്യമാണെന്ന് കിട്ടും. ഒരു സാമാന്തരികത്തിൻ്റെ ഈ രണ്ട് കോണുകളും തുല്യമാണ്. അപ്പോൾ ഇതും ഇതും തുല്യമാണെങ്കിൽ രണ്ടും കൂടിയും കൂട്ടിയാൽ എപ്പോഴാണ് 180 കിട്ടുക? രണ്ടും കൂട്ടിയാൽ 180 കിട്ടണമെങ്കിൽ എക്സും എക്സും കൂട്ടിയാൽ 180 കിട്ടണമെങ്കിൽ എക്സ് എത്ര കിട്ടണം മാറണം? 90 മാറണം. അപ്പോൾ എക്സ് എപ്പോഴാണോ 90 ആവുന്നത്, ഈ കോൺ എപ്പോഴാണോ മട്ട കോണാവുന്നത് ഈ സാമാന്തരികത്തിൽ, അപ്പോൾ മാത്രമേ ഇതൊരു ചക്രീയ ചതുർഭുജം ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 90 ഡിഗ്രി ആവുമ്പോൾ ചതുരായിട്ട് മാറും. അപ്പോൾ ചതുരാവുമ്പോൾ മാത്രമേ ഈ സാമാന്തരികം എന്തായിട്ട് മാറുള്ളൂ? ഒരു ചക്രീയ ചതുർഭുജമായി മാറുള്ളൂ എന്ന് കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. സമപാർശ്വമല്ലാത്ത ലംബകങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. അപ്പോൾ സമപാർശ്വമായ ലംബകങ്ങൾ ചക്രീയാണ്, സമപാർശ്വമല്ലാത്ത ലംബകങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. അപ്പോൾ നമുക്ക് സമപാർശ്വമല്ലാത്ത ഒരു ലംബകം വരയ്ക്കാം. സമപാർശ്വം അല്ലാത്ത ഒരു ലംബകം, സമപാർശ്വം അല്ലാത്തൊരു ലംബകമാണ് നമ്മളിപ്പോൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നോക്കാം. ഇവിടെ എക്സ് ആണെന്ന് കരുതാം. ഇവിടെ എക്സ് ആണെന്ന് കരുതുമ്പോൾ ഇവിടെ എന്താ കിട്ടുക? ഈ സാമാന്തരിക ആയതുകൊണ്ട് ഇത് 180 മൈനസ് എക്സ് കിട്ടും. ഇനി ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ, ഇതും ഈ കോണും ഈ കോണും കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടണം. അല്ലെങ്കിൽ നമുക്ക് പറയാം ഈ കോണും ഈ കോണും കൂട്ടിയാൽ 180 കിട്ടുമ്പോഴേ ഇത് ചക്രീയ ചതുർഭുജമാവുള്ളൂ. അപ്പോൾ ഇത് 180 മൈനസ് എക്സ്, ഇതും ഇതും കൂട്ടിയാൽ 180 കിട്ടണമെങ്കിൽ ഇവിടെ എന്ത് തന്നെ വരണം? എക്സ് തന്നെ വരണം. ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടണമെങ്കിൽ ഇവിടെ എക്സ് തന്നെ വരണം. അപ്പോൾ ഇവിടെ എക്സും വരും, ഇവിടെ എക്സ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതെന്തായിട്ട് മാറും? സമപാർശ്വ ലംബകമായിട്ട് മാറും. അപ്പോൾ സമപാർശ്വ ലംബകം ആകുമ്പോൾ മാത്രമേ ഈ ലംബകം ചക്രീയ ചതുർഭുജമാവുള്ളൂ. അതായത് സമപാർശ്വമല്ലാത്ത ഒരു ലംബകവും എന്താവില്ല? ചക്രീയ ചതുർഭുജം ആവില്ല. അടുത്ത കണക്ക് നോക്കാം. അടുത്ത കണക്കിൽ പറയുന്നത് ഈ ചിത്രത്തിലെ കോണുകൾ കണ്ടുപിടിക്കാനാണ്. അടയാളപ്പെടുത്തിയിരിക്കുന്ന കോൺ കണ്ടുപിടിക്കണം. ഇതൊരു ചക്രീയ ചതുർഭുജമാണ് തന്നിരിക്കുന്നത്. അടയാളപ്പെടുത്തിയ കോൺ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പ്രത്യേകത പറയുന്നുണ്ട്. സമഭുജ ത്രികോണം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സമഭുജ ത്രികോണം. അപ്പോൾ ഇത് എത്രയായിട്ട് മാറും? 60 ഡിഗ്രി ആയിട്ട് മാറും. ഇതും 60 ഡിഗ്രിയാണ്. ഇതും എത്ര ഡിഗ്രിയാണ്? 60 ഡിഗ്രിയാണ്. അപ്പോൾ ഈ രണ്ട് കോണും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം 180 കിട്ടുന്നുണ്ട്. അപ്പോൾ 60 ആകുമ്പോൾ ഇത് എത്രയായിട്ട് മാറും? 120 ഡിഗ്രി ആയിട്ട് മാറും. വളരെ എളുപ്പമുള്ളതാണ്. അടുത്തത് സമചതുരമാണ് വരച്ചിരിക്കുന്നത്. ഈ സമചതുരം വരച്ചിട്ടുണ്ട്, ഇവിടെ ഒരു കോണും വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോൺ കണ്ടുപിടിക്കണം. നമുക്ക് ചക്രീയ ചതുർഭുജം ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ വികർണം വരയ്ക്കാം. ഈ വികർണം വരയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ സമചതുരത്തിൽ ഈ കോണ് മൊത്തം കോണ് 90 ഡിഗ്രിയാണ്. ഈ കോൺ 45 ആവും. ഈ കോൺ 45 ആകുമ്പോൾ ഈ വരച്ചിരിക്കുന്നത് ഇവിടെ കാണാമല്ലോ. ഈ വരച്ചിരിക്കുന്നത് എന്താണ്? ഒരു ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ ഇത് 45 ആകുമ്പോൾ 180-ക്ക് ബാക്കി 135 എന്ന് പറഞ്ഞ കോണ് അവിടെ ഉണ്ടാവും. ചോദ്യം നോക്കാം. ചിത്രത്തിൽ വൃത്തങ്ങളിൽ PQ എന്ന ബിന്ദുക്കൾ മുറിച്ചു കടക്കുന്നു. PQ എന്ന ബിന്ദുക്കളിലാണ് വൃത്തം മുറിച്ചു കടക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ബിന്ദുക്കളിലൂടെ രണ്ട് വരകൾ വൃത്തവുമായി ABCD എന്ന ബിന്ദുക്കളിൽ കൂട്ടിമുട്ടുന്നു. രണ്ട് വര, ഒരു വര ഈ വരയാണ് ABC, അതായത് AC. അടുത്ത വര BD ആണ്. ഈ രണ്ട് വരയാണ് പറയുന്നത്. AC BD എന്നീ വരകൾ സമാന്തരമല്ല. ഈ വരയും ഈ കാണുന്ന നോട്ട് ചെയ്ത വരയും ഈ കാണുന്ന വരയും സമാന്തരമല്ല. ഈ വരകൾക്ക് ഒരേ നീളമാണെങ്കിൽ ABCD ചക്രീയ ചതുർഭുജമാണ് തെളിയിക്കുക. ABയും ACയും BDയും ഒരേ നീളമാണെങ്കിൽ, ACയും BDയും ഒരേ നീളമാണെങ്കിൽ ഇത് ചക്രീയ ചതുർഭുജം തെളിയിക്കണം. അപ്പോൾ നമുക്കിവിടെ കോണിട്ട് വരാം. ഇവിടെ X എഴുതി. നമ്മളിവിടെ ഈ ചക്രീയ ചതുർഭുജം ഇവിടെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ എന്താ കിട്ടുക? ഇത് X കിട്ടും. ഇതെപ്പോഴും 180 മൈനസ് X ആവും. ഇത് X 180 minus X. ഇത് 180 മൈനസ് X ആകുമ്പോൾ ഇതൊരു വരയിലുണ്ടാവുന്ന കോണാണല്ലോ. അപ്പോൾ ഇത് X ആവും. ഇത് X ആകുമ്പോൾ ഇത് വീണ്ടും എന്തായി മാറും? 180 മൈനസ് X ആവും. അപ്പോൾ ഈ കോണും ഈ കോണും എന്താണ്? തുല്യമാണ്. ഈ കോണും ഈ കോണും തുല്യമാകുമ്പോൾ സോറി, ഈ കോണും ഈ കോണും തുല്യമല്ല, ഈ കോണും ഈ കോണും കൂട്ടുമ്പോൾ 180 മൈനസ് എക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വരയും ഈ വരയും സമാന്തരാവും. അതായത് AB എന്ന വരയും CD എന്ന വരയും സമാന്തരമായിരിക്കും. നമുക്ക് എഴുതാം, AB-യും CD-യും സമാന്തരമാണ്, സമാന്തരമാണ്. ഇപ്പോൾ രണ്ട് വശങ്ങൾ സമാന്തരമാകുമ്പോൾ ഈ ചതുർഭുജം ABCD എന്തായിട്ട് മാറും? ലംബകം ആയിട്ട് മാറും. ഈ ABCD ലംബകമായിട്ട് മാറും. ഈ ലംബകത്തിൽ ഈ രണ്ട് വരയും ഒരേ നീളമാണെങ്കിൽ, അതായത് AB എന്ന് പറയും AC എന്ന് പറയുന്ന വരയും BD എന്ന് പറയുന്ന വരയും ഒരേ നീളമാണെങ്കിൽ ഇത് സമപാർശ്വ ലംബകമാവും. അപ്പോൾ എന്തായി മാറി? ഇത് സമപാർശ്വ ലംബകം ആയി. സമപാർശ്വ ലംബകമാകുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എല്ലാ സമപാർശ്വ ലംബകങ്ങളും എന്താണ്? ചക്രീയ ചതുർഭുജം ആണ്. അപ്പോൾ നമ്മൾ ഈ എക്സും 180 മൈനസ് എക്സ്, 180 മൈനസ് എക്സ്, ഈ എക്സ്, ഈ 180 മൈനസ് എക്സ്, എക്സും 180 മൈനസ് എക്സും വരുന്നതോടുകൂടി ഈ രണ്ട് വരി സമാന്തരമായിട്ട് മാറും. ഈ രണ്ട് വരി സമാന്തരമായിട്ട് മാറുമ്പോൾ എന്തായി മാറി? ഇത് മൊത്തം ഒരു സമപാർശ്വ ലംബകമായി മാറി. സമപാർശ്വ ലംബകമായിട്ട് മാറുമ്പോൾ അത് ചക്രീയ ചതുർഭുജമാകും. ഇനി ഇവിടെ വൈ എഴുതി പോകണമെന്നില്ല. വൈ എഴുതി ഇവിടെ 180 മൈനസ് വൈ, ഇവിടെ വൈ, ഇവിടെ 180 മൈനസ് വൈ, അതിന് എഴുതി പോകണമെന്നില്ല. ഈ എഴുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇത് സമപാർശ്വ ലംബകമാണെന്ന് തെളിയിക്കാം.